നമസ്കാരം. നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് ആയുർവേദം നൽകിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഇളനീർ കുഴമ്പ്. കണ്ണിനുണ്ടാകുന്ന ക്ഷീണം മാറ്റാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും വർഷങ്ങളായി നാം ഉപയോഗിച്ചു വരുന്ന ഒന്നാണിത്. എന്താണ് ഇളനീർ കുഴമ്പ്, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇളനീർ പ്രധാന ചേരുവയായി തയ്യാറാക്കുന്ന ഒന്നാണ് ഇളനീർ കുഴമ്പ്. ഇളനീരിന് പുറമെ കടുക്ക, നെല്ലിക്ക, താന്നിക്ക, മഞ്ഞൾ, അതിമധുരം, പച്ചക്കർപ്പൂരം തുടങ്ങിയ ഔഷധങ്ങൾ ചേർത്ത് ആയുർവേദ വിധിപ്രകാരം കുറുക്കിയെടുത്താണ് ഇത് തയ്യാറാക്കുന്നത്. കമ്പ്യൂട്ടറിന് മുന്നിലും മൊബൈലിലും കൂടുതൽ സമയം ചിലവഴിക്കുന്നവർക്കുണ്ടാകുന്ന കണ്ണുവേദനയും ക്ഷീണവും മാറ്റാൻ ഇത് സഹായിക്കും. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. കണ്ണിന്റെ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. കണ്ണിലുണ്ടാകുന്ന ചുവപ്പ് നിറം, ചൊറിച്ചിൽ, അഴുക്ക് എന്നിവ നീക്കം ചെയ്യാൻ ഇത് മികച്ചതാണ്. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചക്കുറവ് പരിഹരിക്കാനും തിമിരം വരുന്നത് വൈകിപ്പിക്കാനും ഇത് സഹായിക്കും. രാത്രി കിടക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ രാവിലെ കുളിക്കുന്നതിന് മുൻപോ ആണ് ഇത് ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യം. കണ്ണുകൾ വൃത്തിയായി കഴുകിയ ശേഷം ഒരു തുള്ളി വീതം രണ്ട് കണ്ണിലും ഒഴിക്കുക. മരുന്നൊഴിക്കുമ്പോൾ ചെറിയൊരു പുകച്ചിൽ അനുഭവപ്പെടാം. ഇത് സ്വാഭാവികമാണ്. അല്പനേരം കണ്ണുകൾ അടച്ചു പിടിക്കുക. ഗുണനിലവാരമുള്ള കുഴമ്പുകൾ മാത്രം ഉപയോഗിക്കുക. കണ്ണിൽ മുറിവുകളോ ഗുരുതരമായ മറ്റ് അസുഖങ്ങളോ ഉള്ളവർ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. മരുന്ന് തുറന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കാൻ ശ്രദ്ധിക്കണം.